കാർഗിൽ യുദ്ധത്തിന് Pakistan ന് തിരിച്ചടി കൊടുത്തതിന് ഇരുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞതിന് പിറ്റേ ദിവസം ഇന്ത്യയിലേക്ക് Pakistan നുഴഞ്ഞു കയറാൻ കാണിച്ച ധൈര്യത്തിന് പിന്നിൽ ആരാണ്? തിരിച്ചടി കിട്ടുമെന്ന് ഉറപ്പുണ്ടായിട്ടും ഇന്ത്യയിലേക്ക് ശത്രുക്കളുടെ പ്രകോപനം ആരുടെ ധൈര്യത്തിന് പിന്നിൽ? ശനിയാഴ്ച ഇന്ത്യ പാക് നിയന്ത്രണ രേഖയ്ക്ക് സമീപം കുപ്വാരയിലെ മച്ചിൽ സെക്ടറിൽ സൈനികർക്ക് നേർക്കുണ്ടായ ആക്രമണത്തിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. ആക്രമണത്തിൽ ഒരു പാക് പൗരൻ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട പാക് പൗരൻ Pakistan കരസേനയുടെ ഭാഗമായ ബോർഡർ ആക്ഷൻ ടീം അംഗമാണ് എന്നാണ് റിപ്പോർട്ട്. എന്താണ് ഈ Pakistan B A T അഥവാ ബാറ്റ്? വിശദമായി നോക്കാം. പാക് ഭീകരരുടെയും എസ് എസ് ജി കമാൻഡോകളുടെയും സംയുക്ത സായുധ സംഘമാണ് ബോർഡർ ആക്ഷൻ ടീം അഥവാ ബാറ്റ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് നിയന്ത്രണ രേഖയിൽ ബാറ്റ് ടീമിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ബാറ്റ് ടീം മേഖലയിൽ അശാന്തമായി സൃഷ്ടിക്കുന്നുണ്ട്. A K forty seven rifle, ഗ്രനേഡുകൾ, satellite phone തുടങ്ങിയ ഉപകരണങ്ങളും ബാറ്റിന്റെ കൈവശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കുപ്വാര ജില്ലയിൽ കേരൻ സെക്ടറിലുണ്ടായ പാക് ബാറ്റിന്റെ നുഴഞ്ഞുകയറ്റമെന്ന് ഇന്ത്യൻ സൈന്യം പരാജയപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബാറ്റ് സംഘത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. അന്ന് ബാറ്റ് ടീം അംഗമായ മുഹമ്മദ് ഷബീർ മാലിക്കിനെ സൈന്യം വധിച്ചു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്ന് Pakistan പൗരനാണെന്ന് തെളിയിക്കുന്ന തിരിച്ചറിയൽ കാർഡും പാക് സർക്കാർ നൽകുന്ന വാക്സിൻ സർട്ടിഫിക്കറ്റും സൈന്യം കണ്ടെത്തിയിരുന്നു. പലപ്പോഴും സൈനിക യൂണിഫോമിലല്ല ഇവർ നുഴഞ്ഞുകയറ്റം നടത്തുന്നത് എന്നതാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. നുഴഞ്ഞുകയറ്റത്തിലൂടെ മേഖലയിൽ അശാന്തി സൃഷ്ടിക്കുകയാണ് പാക് ബാറ്റ് ടീമിന്റെ ലക്ഷ്യം. Pakistan ന്റെ ഔദ്യോഗിക അർദ്ധ സൈനിക വിഭാഗമായാണ് ബാറ്റ് കരുതപ്പെടുന്നത്. ബാറ്റ് അംഗങ്ങൾക്ക് വേണ്ട പരിശീലനവും ആയുധവും നൽകുന്നതും Pakistan ന്റെ സൈന്യമാണ്. മേഖലയിൽ നാൽപ്പതോളം ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്നാണ് വിവരം. കുപ്വാരയിൽ ഈ ആഴ്ച മാത്രം നടക്കുന്ന രണ്ടാമത്തെ ഏറ്റുമുട്ടലാണ് ഇത്. കഴിഞ്ഞ വ്യാഴാഴ്ചയും കുപ്വാരയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച രണ്ട് ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. കേരൻ സെക്ടറിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമായിരുന്നു അത്. ജദാൻ പട്ട ഗ്രാമത്തിൽ സർക്കാർ സ്കൂളിൽ സൈനികർ സ്ഥാപിച്ച താൽക്കാലിക ക്യാമ്പിന് നേരെയും ഭീകരർ നടത്തിയ ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റിരുന്നു അന്ന്. കഴിഞ്ഞ ആഴ്ചകളായി ജമ്മു മേഖലയിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് അതീവ ജാഗ്രതയിലാണ്. അതേസമയം ചതിയിലൂടെ അതിർത്തിയിൽ നുഴഞ്ഞു കയറിയ Pakistan ന്റെ ഭീകരതയ്ക്കെതിരെ സത്യവും കരുത്തും നേടിയ വിജയമാണ് കാർഗിൽ ജയമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയും ചെയ്തു. കാർഗിലിൽ അടക്കം ഭീകരവാദം പരാജയപ്പെട്ടിട്ടും Pakistan പഠിച്ചില്ല. കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികത്തിൽ ദ്രാസിൽ ധീര സൈനികർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇന്ത്യയുടെ സമാധാന ശ്രമങ്ങൾക്കിടെയാണ് കാർഗിലിൽ Pakistan വഞ്ചന കാട്ടിയത്.
അസത്യവും ഭീകരതയും സത്യത്തിന് മുന്നിൽ മുട്ടുമടക്കി. ഭീകരവാദമേറ്റുപിടിച്ച Pakistan പരാജയപ്പെട്ടു. എന്നിട്ടും പാഠം പഠിക്കാതെ ഭീകരവാദവും നിഴൽ യുദ്ധങ്ങളും തുടരുകയാണ്. ഭീകരരുടെ ലക്ഷ്യങ്ങൾ നടക്കില്ല. നമ്മുടെ ധീരജവാന്മാർ അതിനെ ചവിട്ടി മെതിക്കും. രാജ്യത്തിനു വേണ്ടിയുള്ള ത്യാഗങ്ങൾ അനശ്വരമാണെന്ന് കാർഗിൽ വിജയദിനം ഓർമ്മിപ്പിക്കുന്നു. മാതൃരാജ്യത്തെ രക്ഷിക്കാൻ ജീവൻ സമർപ്പിച്ചവരെ കാലത്തിന് മറക്കാനാവില്ല. ധീരപുത്രന്മാരെ അഭിവാദ്യം ചെയ്യുന്നു. കാർഗിൽ യുദ്ധകാലത്ത് സൈനികർക്കൊപ്പം താനുമുണ്ടായിരുന്നു. ഇത്രയും ഉയരത്തിൽ അവർ നടത്തിയ ഓപ്പറേഷൻ അത്ഭുതമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജൂലൈ ഇരുപത്തിനാലിന് കുപ്വാരയിലെ ലൊബാബ് മേഖലയിൽ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ഭീകരനെ സുരക്ഷാസേന വധിക്കുകയും ചെയ്തു. ഏറ്റുമുട്ടലിൽ ഒരു സൈനികന് വീരമൃത്യുവും വരിച്ചു. അമ്പതോളം പാക് ഭീകരന്മാർ ജമ്മു കാശ്മീരിലെ മലയോര മേഖലകളുടെ ജില്ലകളുടെ ഉയർന്ന പ്രദേശങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നതായാണ് വിവരം. ഭീകരരെ പിടികൂടാൻ ഈ പ്രദേശങ്ങളിൽ സുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ ഭീകരവിരുദ്ധ ഓപ്പറേഷനുകൾ നടന്നുവരികയുമാണ്.